വിദ്യാർത്ഥികൾക്കായി നീന്തൽ പരിശീലനം ആരംഭിച്ച് ഒഞ്ചിയം ഗ്രാമപഞ്ചായത്ത്. 2025-26 സാമ്പത്തിക വർഷത്തിലെ ഒന്നാം ഘട്ട നീന്തൽ പരിശീലനത്തിന്റെ ഔപചാരിക ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ശ്രീജിത്ത് നിർവഹിച്ചു.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരു ഏറാമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
ഒഞ്ചിയം ഗ്രാമപഞ്ചായത്തിൽ വിദ്യാർത്ഥികൾക്കായി നീന്തൽ പരിശീലനം ആരംഭിച്ചു. 2025-26 സാമ്പത്തിക വർഷത്തിലെ യുപി തലത്തിലുള്ള രജിസ്ട്രേഷൻ ചെയ്ത വിദ്യാർത്ഥികൾക്കാണ് പരിശീലനം ആരംഭിച്ചത്. ജീവിത സുരക്ഷയുടെ ഒരു മേഖല ഭദ്രമാക്കുക എന്ന ഗ്രാമപഞ്ചായത്തിന്റെ സ്വപ്ന പദ്ധതിയാണ് 3 വർഷത്തോളമായി നീന്തൽ പരിശീലനത്തിലൂടെ നടപ്പിലാക്കുന്നത്. പരിശീലനത്തിന്റെ ഔപചാരിക ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ശ്രീജിത്ത് നിർവഹിച്ചു.
പല തലങ്ങളിൽ പ്രവർത്തിക്കുന്ന വിദ്യാർത്ഥികളൊക്കെ ടൂറിസത്തിനും ആവശ്യമായി മറ്റ് അറിയാത്ത സ്ഥലങ്ങളിൽ പോകുമ്പോൾ കാണുന്ന വെള്ളക്കെട്ടിലേക്കൊക്കെ ഇറങ്ങിയിട്ടുണ്ടാകുന്ന അപകടങ്ങൾ. അപ്പൊ തീർച്ചയായും പ്രായോഗികമായിട്ടുള്ള ഒരു നീന്തൽ പരിശീലനം ലഭിക്കുമ്പോൾ ഞങ്ങൾക്ക് ഞങ്ങളുടെ പ്രിയപ്പെട്ട കുട്ടികളോടും രക്ഷിതാക്കളോടും ആവർത്തിച്ച് പറയാനുള്ളത്, ഇത് ഏതെങ്കിലും പുഴയിലോ ഏതെങ്കിലും കടലിലോ നീന്താനുള്ള പരിശീലനമല്ല. കാരണം നമ്മൾക്കറിയാത്ത വെള്ളക്കെട്ടിലേക്ക് ഇറങ്ങുക എന്നത് അത്യന്തം ആപത്ത് പിടിച്ചതാണ് എന്ന നല്ല ബോധ്യം നമുക്കുണ്ടായിരിക്കണം. നമ്മൾ ഏതെങ്കിലും അപകടത്തിൽ പെടുമ്പോൾ തീർച്ചയായും രക്ഷപ്പെടുക എന്നത് തന്നെയാണ്. നമുക്ക് നീന്തൽ വശമുണ്ടെങ്കിൽ നീന്തി രക്ഷപ്പെടുക എന്നതല്ലാതെ നമ്മൾ കാണാത്ത അല്ലെങ്കിൽ നമുക്കറിയാത്ത വെള്ളക്കെട്ടിലോ കുളങ്ങളിലോ അടിയൊഴുക്കുകളും മറ്റ് ചളികളുമൊക്കെ നിറഞ്ഞ ജലാശയങ്ങളിലേക്ക് ഇറങ്ങാനുള്ള ലൈസൻസായി ഈ നീന്തൽ പരിശീലനത്തെ നമ്മൾ ഒരു കാലത്തും കാണലില്ല എന്ന് പ്രിയപ്പെട്ട കുട്ടികളോട് ആമുഖമായി തന്നെ പറയാനാണ് ഈ അവസരം ഉപയോഗിക്കുന്നത്. കാരണം അതങ്ങനെ തന്നെ ജീവിതത്തിലുടനീളം കൊണ്ട് നടക്കണം. കാരണം നമുക്ക് നമ്മുടെ നാടിന്റെ നാളെയുടെ കണ്ണുകളാണ്, നാളെയുടെ വെളിച്ചമാണ് ഇന്ന് ഈ നീന്തൽ പരിശീലനത്തിനെത്തിയ പ്രിയപ്പെട്ട കുട്ടികളൊക്കെ.
ഈ വർഷത്തെ ഒന്നാം ഘട്ട പരിശീലനമാണ് തുടക്കമായത്. രണ്ടാം ഘട്ടം ഡിസംബർ വെക്കേഷനിൽ നടക്കും. വിദഗ്ധ പരിശീലകരുടെ സാന്നിധ്യത്തിൽ നീന്തൽ പഠിച്ച് സർട്ടിഫിക്കറ്റോട് കൂടിയാണ് ഇവിടെ നിന്നും വിദ്യാർത്ഥികൾ പുറത്തിറങ്ങുന്നത്. ചടങ്ങിൽ PEC convener Jaleel master സ്വാഗതം പറഞ്ഞു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് റഹീസ നൌഷാദ് അധ്യക്ഷയായി. ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman U M Surendran, Shajina Kodakkad, Jouhar Vellikulangara, മുൻ കൺവീനർ പ്രമോദ് കയ്യാല, ഷീല തുടങ്ങിയവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. News bureau, Media Vadakara.
ഇന്ത്യയിലെ ഏറ്റവും വലിയ അമ്യൂസ്മെന്റ് പാർക്ക് ഇനി വടകരയിൽ. ദുബായിലും ചൈനയിലും തരംഗമായി മാറിയ സൂറൽ വെള്ളച്ചാട്ടം ഇനി വടകരയിലും.
ഈ ഓണമഹോത്സവത്തിൽ വടകരയ്ക്ക് ഭംഗിയേകി മിഴിവേകി ഇതാ അതിഗംഭീരമായ ഒരു മേളയ്ക്ക് സമാരംഭം. വടകര ഫെസ്റ്റ് 2K25.
Vadakara പുതിയ ബസ് സ്റ്റാൻഡ് കൃഷ്ണകൃപ ഓഡിറ്റോറിയത്തിന് സമീപം ഓഗസ്റ്റ് 13 മുതൽ സെപ്റ്റംബർ 14 വരെ നീണ്ടുനിൽക്കുന്ന നവകേരളം വടകര ഫെസ്റ്റ് 2025.